ഹാർട്ടിന്റെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ശരിക്കും എവിടെയാണ് വേദന വരിക നമ്മള് പറയുന്ന സൈഡിലാണ് ഹാർട്ട് ലെഫ്റ്റിലാണ് അതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലായിരിക്കും ചിലർ പറയും സെൻട്രൽ ഭാഗത്താണ് ചിലർ ഈ കൈയുടെ വേദന ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നെഞ്ചുവേദന ആയിട്ട് മാറും എന്ന് എങ്ങനെയാ എവിടെയാണ് വേദന വരിക യൂഷ്വലി വരുന്ന സാധാരണ ഇതിൽ നെഞ്ചിന്റെ ഒരു നടുക്ക് ഭാഗത്താണ് സാധാരണ ഒരു വിമിഷ്ടമായിട്ടാണ് തോന്നുന്നത് വേദനയല്ല വേദന അല്ലാതെ നടുക്കായിട്ടൊരു പോയിന്റല്ല ഒരു പോയിന്റ് അല്ല പോയിന്റിലാണ് ഇത് ഹാർട്ടിന്റെ അല്ലാതെ വേദന ആൾക്കാർക്ക് തോന്നുന്നത് ഒരു ഗ്യാസ് കെട്ടിയിരിക്കുന്നത് എന്തെങ്കിലും ആഹാരം കഴിച്ചിട്ട് ഇറങ്ങി പോകാതെ ഇങ്ങനെ തടഞ്ഞിരിക്കുന്ന ആ തരത്തിലുള്ള ഒരു ഫീലിംഗാണ് അപ്പോൾ സാധാരണ ഇതിൽ ആൾക്കാർ ചെയ്യുന്നത് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് നോക്കും അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മരുന്നെടുത്ത് കഴിച്ച് നോക്കും ഒരു അമ്പകം പോയി കഴിഞ്ഞാൽ സാധനം അതിൽ കുറവുണ്ടെങ്കിൽ അത് ഗ്യാസിൻ്റെയാണ് പക്ഷേ അത് കഴിഞ്ഞിട്ട് അത് മാറാതെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ പോകണം പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിമിഷം മരുന്നിൻ്റെ കൂടെ വേർക്കുക അല്ലെങ്കിൽ നമുക്ക് തലകർക്കം പോലെ ഫീൽ ചെയ്യുക നെഞ്ചിടുപ്പ് പോലെ ഫീൽ ചെയ്യുക അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം എപ്പോഴും നെഞ്ചിൻ്റെ നടുക്ക് തന്നെ ആവണമെന്നില്ല ചിലപ്പോൾ അത് വയറിൻ്റെ മോൾ ഭാഗത്തായിരിക്കും ചിലപ്പോൾ അത് കഴുത്തിലായിരിക്കും ചിലപ്പോൾ അത് ഷോൾഡറിലായിരിക്കും ചുരുക്കം ചിലക്ക് അത് നേരെ നടുക്ക് ഒരു കഴപ്പ് പോലെ ഫീൽ ചെയ്യും സാധാരണ അതൊരു കഴുപ്പെന്ന് പറയുന്ന ഡിസ്ക്രിപ്ഷനാണ് കറക്റ്റ് അത് ഒരു ഒരു വിമിഷം പോലെ അത് എന്ത് ചെയ്താലും അത് മാറാത്തൊരു വിമിഷം പോലെ പിന്നെ ഇരുന്ന് നോക്കും കിടന്ന് നോക്കും ചെരിഞ്ഞ് കിടന്നു നോക്കും ഗ്യാസിൻ്റെ മരുന്ന് കഴിച്ച് നോക്കും ഇതൊന്നും കഴിച്ചിട്ട് അത് മാറണില്ല എന്ന് തോന്നുമ്പോൾ പിന്നെ അത് ഹോസ്പി തീർച്ചയായിട്ടും നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഇ സി ജി എടുത്ത് നോക്കണം ചുരുക്കമായിട്ടുള്ളവർക്ക് കയ്യിൽ ഷോൾഡറിന് മാത്രം ഒരു കഴപ്പ് പോലെ ഫീൽ ചെയ്യും ചിലർക്ക് നടക്കുമ്പോഴായിരിക്കും ആ കഴപ്പ് പോലെ ഫീൽ ചെയ്യുന്നത് പല സമയത്ത് ഇങ്ങനെ എഴുന്നേറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇച്ചിരി ആശ്വാസം തോന്നാറുണ്ട് ചിലർക്ക് ചിലർക്ക് കിടന്നു കഴിഞ്ഞാലായിരിക്കും